ഹലോ മാനേ സച്ചിനെ, ഞാൻ ഇന്നലെ നിന്നോടൊരു ചോദ്യം ചോദിച്ചില്ലേ? എൻ്റെ സാമാന്യ ബുദ്ധി വെച്ച് എന്നാൽ നീ ഇങ്ങനെ ഹോരഹോരം ഇത് ഈ പൗരത്വ രജിസ്റ്റർ വന്നാൽ ഇവിടെയുള്ള ആരാണ്ടൊക്കെ ചാടിച്ച് വിട്ട് ഓടിച്ച് വിട്ട് ഇവിടെയുള്ള ഭയങ്കര പ്രശ്നമാണ്, ഈ ലോകത്തൊന്നും നടക്കാത്ത സംഭവം. പറഞ്ഞ മനസ്സിലായോ? ലോകത്തെങ്ങും നടക്കാം. ഒരു ഇംഗ്ലീഷ് സിനിമയുണ്ട്, നീ കണ്ടിട്ടുണ്ടോ? ഒരു രാജ്യം ഇല്ലാതാകുന്നതായിട്ട്, എന്നിട്ട് ആ രാജ്യത്തെ ഒരു പൗരൻ ഇങ്ങനെ കറങ്ങി നടക്കുന്നതായിട്ടൊരു സിനിമയുണ്ട്. ആ രാജ്യം ഡിസപ്പിയർ ചെയ്തു, അങ്ങനെ ഒരു രാജ്യമില്ല, അങ്ങനെ ഒരു ബോർഡറില്ല, ഒന്നുമില്ല. നീ ആ സിനിമ കണ്ടായിരുന്നു ഇംഗ്ലീഷ്? ഞാൻ അതിൻ്റെ പേര് മറന്നുപോയി. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇന്ത്യയിൽ നമ്മളിത് India one of the most populous countries, രണ്ടാമത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണല്ലോ. ഇവിടെ ഒരു സാധാരണ നമ്മൾ ഇത് ഇത്രയും സോഷ്യൽ മീഡിയ, ഇത്രയും ഇന്റർനെറ്റും ഒക്കെ അഡ്വാൻസ് ചെയ്ത് ഈ കാലഘട്ടത്തിൽ നമ്മൾക്ക് ഇന്ത്യ വിടേണ്ടി വരും എന്ന് ചിന്തിക്കുന്ന നീയാണ് ലോക വിഡ്ഢി. അതായത് ഈ പള്ളിയിലെ ഞായറാഴ്ച കുർബാനയിലെ അച്ഛന്മാര് കാക്കമാർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അവർ മാഫിയയാണ്. അവർ ബിഷപ്പുമാരും കർദിനാളുമാരും അവരുടെ മാഫിയയിലുള്ള അവരുടെ കൂട്ടുകച്ചവടമാണ് മൊത്തം. ഞാനത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അവർ പറഞ്ഞ കേട്ട് നിന്റെ ബ്രെയിൻ, നീ 500 500+ മാർക്ക് മേടിച്ച് SLCക്ക് ജയിച്ച ആളല്ലേ? ഞാനൊരു വെറും സെക്കൻഡ് ക്ലാസ് മേടിച്ച് ജയിച്ചവനാ, സാധാരണക്കാരൻ, I an ordinary person. പക്ഷെ ഞാൻ നിന്നോട് ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചു, ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ. സച്ചിൻ, നിനക്ക് നിന്റെ പൗരത്വം, നിന്റെ ഇവിടുത്തെ ബർത്ത്, ഇന്ത്യയിലെ ബർത്ത്, നിന്റെ സ്കൂളിൽ പഠിച്ച അതിൻ്റെ എവിഡൻസുകൾ, നിന്റെ ബർത്ത് രജിസ്റ്റർ, നിന്റെ ഫാദറിൻ്റെ, അതായത് എൻ്റെ അമ്മാവൻ്റെ, അതൊക്കെ പ്രൂവ് ചെയ്യാൻ നിനക്ക് പറ്റുമോ എന്ന്? ഞാൻ പറഞ്ഞു, നിന്റെ അമ്മാവൻ ജനിച്ച ദിവസവും വർഷവും വരെ ഞാൻ മാർഗപ്പള്ളി പോയി കഴിഞ്ഞ ജൂലൈ മാസം കണ്ട വ്യക്തിയാണ്. ഞാൻ എൻ്റെ അമ്മയുടെ ആവശ്യത്തിന് പോയപ്പം. പറഞ്ഞു മനസ്സിലായോ? ഞാൻ കണ്ട ഇതിങ്ങനെ ആ താളുകൾ മറിച്ച് പോയപ്പോൾ കണ്ടതാണ്. So it's a proof. ഇത് നിനക്ക് പറ്റുമോ എന്ന് ചോദിച്ചാൽ നീ അതിന് ആൻസർ പറഞ്ഞിട്ടില്ല. നിനക്ക് പറ്റും, സിമ്പിളാണ്, എനിക്കും പറ്റും. എൻ്റെ ഫാദറിൻ്റെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് വരെ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, സ്കൂളിൽ പഠിച്ച് 1956 അവിടെ നിന്ന് TC മേടിച്ച് പോകുന്നത്. സച്ചിൻ വെറുതെ കണ്ണടച്ചിരുട്ടാക്കരുത്, സിമ്പിളാണ്. അതേ കാര്യമാണിത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയണ ചില കാര്യങ്ങൾ അതുപോലെ വരുന്നുണ്ടെന്ന്. ദേ ഇപ്പം ദേ അമിത്ഷാ ചോദിച്ചിരിക്കുന്നു, എല്ലാ രാജ്യത്തിനും ഒരു സ്വന്തം പൗരത്വ രജിസ്റ്റർ ഉണ്ട്, ഇന്ത്യക്ക് എന്താ അത് പാടില്ലേ? വരണവനും പോണവനും ചുമ്മാ കയറി ഇവിടെ താമസിക്കാമോ? ചോദിച്ച സിമ്പിൾ ക്വസ്റ്റ്യനാണ് അമിത്ഷാ. ഞാൻ UK-യിൽ ജീവിക്കുന്ന വ്യക്തിയാണ്, ഇവിടെ പൗരത്വ രജിസ്റ്റർ ഉണ്ട്. ഈ കഴിഞ്ഞ 5 തലമുറ വരെ ഇവിടെ ഒരു ബ്രിട്ടീഷുകാരൻ്റെ ഗ്രേറ്റ് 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 ഗ്രാൻഡ് ഫാദറിൻ്റെ വരെ ഫാമിലി റൂട്ട് അവർക്ക് ഇത് ട്രേസ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കത് പറ്റില്ല. ഓക്കെ, പോട്ടെ. കാരണം 200 വർഷമായിട്ട് നമ്മൾ ശരിക്കും ഡാർക്ക് ഏജിലായിരുന്നു കഴിഞ്ഞത്. ബ്രിട്ടീഷുകാർ നമ്മൾ ഒത്തിരി റെവല്യൂഷണറി ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ കൊണ്ടുവന്നു. നമ്മളുടെ കുറേ ജനോസൈഡ്, കൾച്ചറൽ ജനോസൈഡ് വരുത്തി, കുറേ ലെഗസി അവരില്ലാതാക്കി, വൈപ്പ് ഔട്ട് ചെയ്തു. മതം മാറ്റി കഴിഞ്ഞപ്പോൾ പലരുടെയും കുലപ്പേരുകളും അവരുടെ ഫാമിലി ലൈനേജ് എല്ലാം വിട്ടുപോയി. അത് ബ്രിട്ടീഷുകാർ വളരെ തന്ത്രപരമായിട്ട് ചെയ്ത ഒരു കാര്യമാണ്. അതുപോട്ടെ. എന്നാലും 1947 ആരാ ഭരണത്തിൽ കയറിയത്? അന്ന് മുതൽ ചെയ്തുകൂടായിരുന്നോ?
ഈ സെക്കൻഡ് വേൾഡ് വാറിൽ ഇത്രയും കൊളാപ്സ് നേരിട്ട ജർമ്മനിയും ജപ്പാനും ഇപ്പൊ എവിടെയാണ്? അവർ വരെ റിക്കവർ ചെയ്തു. ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രികളെല്ലാം അവരുടെ കയ്യിലാണ്. ഏറ്റവും നല്ല കാറുകൾ, ഏറ്റവും വലിയ ടെക്നോളജി എല്ലാം അവരെങ്ങനെ ഇവിടെ എത്തി? നമ്മൾ എന്താടേ ഇങ്ങനെ കിടക്കുന്നേ? 47 സ്വാതന്ത്ര്യം കിട്ടി. ഈ 60 വർഷം കോൺഗ്രസ് ചെരക്കുമായിരുന്നു. ഈ പൗരത്വ രജിസ്റ്റർ ശരിയാക്കി വെക്കണ്ട. ഞാനതല്ല ഇന്നലെ നിന്നോട് ചോദിച്ചത്. പൗരത്വ രജിസ്റ്ററിൽ ആരെയും ഫാമിലി റൂട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിലും ഒറിജിൻ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിലും ID കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിലും അതിന്റെ ഉത്തരവാദി കോൺഗ്രസ് ആണ്, നിന്റെയൊക്കെ പാർട്ടി. പറഞ്ഞു മനസ്സിലായോ? കോൺഗ്രസ് നേരെ ചൊവ്വിന് ചെയ്യാത്ത കാര്യമാണ് ഇത്. 1950s 1980s ഒക്കെ ഇത് വന്ന കാര്യങ്ങളാണിത്. ഇത് ഫ്ലാഗപ്പ് ചെയ്ത ഇഷ്യൂ ആണ്. അതൊന്നും നട്ടല്ലില്ലാതെ കോൺഗ്രസിന് അത് ഫങ്ഷൻ ചെയ്യാൻ പറ്റിയില്ല. കോൺഗ്രസ് പലരുടെയും മുമ്പിൽ നടുവളയ്ക്കേണ്ട ഒരു പാർട്ടിയാണ് ഇതിപ്പം. അത് BJP government നേരെ ചൊവ്വിന് ചെയ്യുന്നു. കാരണം അവർക്ക് രാജ്യസഭയിലും ലോകസഭയിലും ഭൂരിപക്ഷം ഉണ്ടടാ. അവർക്ക് ബില്ലുകൾ പാസ്സാക്കാൻ പറ്റും. അത് നമ്മൾ കുശുമ്പ് കുത്തിയിട്ട് കാര്യമില്ല. അവർ ചെയ്യുന്നത് നമ്മുടെ പൗരത്വ ബില്ല്, അതായത് നമ്മുടെ നാഷണൽ ഐഡന്റിറ്റി ഓരോ പൗരന്മാരുടെയും റെക്ടിഫൈ ചെയ്ത് ക്ലിയർ ചെയ്ത് അത് കൃത്യമായിട്ടും ഒരു ലൈനിങ് കൊണ്ടുവരുവാണ്, ഒരു ട്രാക്കിൽ കൊണ്ടുവരുവാണ് ചെയ്യുന്നത്, ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരിക ചെയ്യുന്നത്. ഇത് എല്ലാ രാജ്യങ്ങളും ചെയ്യേണ്ടതാണ്, ചെയ്തിട്ടുമുള്ളതാണ് വികസിത രാജ്യങ്ങൾ. നമ്മൾ ചെയ്യാതിരുന്നത് കഴിഞ്ഞ 60 വർഷമായിട്ട് കോൺഗ്രസ് ചെയ്യാതിരുന്ന് നമ്മളത് ലാഗിങ് ആണ്, നമ്മളത് ഇപ്പോഴാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് അതിൻ്റെതായ കുറേ, ഞാനൊരു കാര്യം പറയാം, നീ കുറേ നാളത്തെ ഫയലുകൾ റെഡ് ടേപ്പിസം പോലെ ചുവപ്പ് നാട, അല്ലെങ്കിൽ നീ വളരെ ഒരു ലേസി ആയിട്ട്, നീ അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്, നീ നിന്റെ ഓഫീസ് ഫയലുകൾ ഒരു 2-3 മാസത്തെ പൈലപ്പ് ചെയ്തിടുന്നു, നീ അത് കറക്റ്റായിട്ട് ഒന്നും ചെയ്യുന്നില്ല, ചെയ്യേണ്ട ഒന്നും ചെയ്യാതെ ഇട്ടിട്ട് നീ ഒരു 3 മാസം കഴിഞ്ഞ് ഒരു ലീവ് കഴിഞ്ഞ് വരികയോ അല്ലെങ്കിൽ നീ എന്തെങ്കിലും ഒരു അസുഖം എന്തെങ്കിലും കഴിഞ്ഞ് വരുമ്പം നിനക്ക് വർക്ക് കൂടുതലായിരിക്കും, വർക്ക് ലോഡ് കൂടുതലായിരിക്കും. കാരണം ഇതെല്ലാം റിട്രോസ്പെക്റ്റീവായിട്ട് പോകണം. അപ്പൊ കുറെ ക്ലൻസിങ് ആൻഡ് റെക്ടിഫിക്കേഷൻസ് ഒക്കെ ചെയ്യേണ്ടി വരും, കുറെ കാര്യങ്ങൾ കുറച്ച് കൺഫ്യൂഷൻ വരും. പക്ഷേ അത് ചെയ്തേ തീരൂ. നമ്മളന്നും പറഞ്ഞാൽ അതെല്ലാം അബാൻഡൻ ചെയ്യാൻ പറ്റുമോ? നിന്റെ വർക്ക്, നിന്റെ റെസ്പോൺസിബിലിറ്റി കളയാൻ പറ്റുമോ? അതാണിപ്പം BJPക്ക് തലവേദനയായിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഗവൺമെന്റ് നേരെ ചൊവ്വിന് ചെയ്യാത്തത്. എല്ലാവരും നമ്മളെല്ലാവരും ഇവിടുത്തെ സിറ്റിസൺ ആണെന്നുള്ളത് നമ്മുടെ കൃത്യമായിട്ടുള്ള കണക്ക് ഗവൺമെന്റിന് വേണം. കണ്ട അണ്ട അണ്ണ അടങ്ങോടനും ഇവിടെ വിധ്വംസ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ വന്ന് താമസിക്കാൻ ഇതാരുടെയും സത്രമല്ല. പറഞ്ഞു മനസ്സിലായോ? Simple logic.